Hello friends, welcome to Tinz world. ഓണായാലും വിഷു ആയാലും മുല്ലപ്പൂ ഇല്ലാണ്ട് കേരള സാരി കൊടുക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ കുറവുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ടിഷ്യൂ പേപ്പറും കൊണ്ട് എങ്ങനെ മുല്ലപ്പൂ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക. കുറച്ച് ടിഷ്യൂ പേപ്പർ ടോയ്ലറ്റ് റോളിൽ നിന്നാണെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ കറക്റ്റ് സ്ക്വയർ ആയിട്ട് തന്നെ കിട്ടും. അപ്പൊ ഇങ്ങനെ കുറച്ച് ടിഷ്യൂ പേപ്പറുകൾ അടുക്കടുക്കായിട്ട് വെക്കുക. ഒരു നാല് മടക്ക് മടക്കാം, ക്രോസ് ആക്കി മടക്കുക. നമുക്കൊരു ജസ്റ്റ് ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നാല് കഷ്ണങ്ങളാക്കിയിട്ട് ഈ അടുക്ക് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മുറിച്ചെടുത്ത നാല് പോർഷനിൽ നിന്ന് ഒരു പോർഷൻ വീണ്ടും നമ്മൾ രണ്ടാക്കി മുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ വലിയ സൈസ് ടിഷ്യൂ പേപ്പറിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് നന്നായിട്ട് ചുരുട്ടുക. ചുരുട്ടി നല്ല ബോളാക്കുക. അങ്ങനെ കുഞ്ഞിയ സൈസ് ടിഷ്യൂ പേപ്പർ ഒരെണ്ണം എടുക്കുക. അതിലേക്ക് നമ്മളത് റോൾ ചെയ്ത് നമുക്കിങ്ങനെ മടക്കി ചുരുട്ടിയെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി ചുരുട്ടിയെടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് മുല്ലമുട്ടാണ്. അപ്പൊ മുല്ലമുട്ടിന്റെ ഒരു ഷേപ്പ് വരുന്ന രീതിയിൽ മോള് മോളിൽ ബോളായിട്ട് താഴത്തോട്ട് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ പിരിച്ച് തണ്ട് പോലെ ആക്കിയെടുക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ തണ്ടിന് നല്ല കനം കുറഞ്ഞ് കറക്റ്റ് മുല്ലമുട്ടിന്റെ ഷേപ്പിൽ വരും. ഇങ്ങനെ നമുക്ക് കുറേ മുല്ലമുട്ടുകൾ വേണം കേട്ടോ ഒരു മുല്ലമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മുല്ലമുട്ടുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തണ്ടിന് കളർ കൊടുക്കണം. കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇച്ചിരി മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പച്ചയാണെങ്കിൽ ഇച്ചിരി കൂടെ നാച്ചുറാലിറ്റി തോന്നും. അങ്ങനെ വാട്ടർ കളറാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി കൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് തണ്ടിൽ നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് നമ്മളൊരു മുല്ലമുട്ട് പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഉണക്കാൻ വെക്കണം. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമ്മളിത് മാല കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നമ്മൾ കറക്റ്റ് മുല്ലപ്പൂ പോലെ തന്നെ ഷേപ്പിൽ വന്നിട്ടില്ലേ? പെട്ടെന്ന് നോക്കിയാൽ കറക്റ്റ് മുല്ലമുട്ടാണെന്ന് തോന്നത്തുള്ളൂ. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ മുല്ലമുട്ടുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ മാല കെട്ടാൻ പോവാ. മാല കെട്ടണമെങ്കിൽ മുമ്പ് ഇത് നന്നായിട്ട് ഡ്രൈ ആവണം, അല്ലെങ്കിൽ അത് ടിഷ്യൂ പേപ്പർ പൊടിഞ്ഞു പൊടിഞ്ഞ് പോവും. അപ്പൊ ഞാൻ സാധാരണ രീതിയിൽ നമ്മൾ സൂചിയും നൂലും വെച്ചിട്ടാണ് കോർക്കണത്. ട്രഡീഷണൽ രീതിയിലുള്ള മുല്ല മാല കെട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ സൂചി നൂലും വെച്ചിട്ട് പതുക്കെ കോർത്ത് മാലയാക്കാം.
നല്ല ടൈറ്റിൽ കോർത്തെടുക്കണം. കോർത്തെടുത്ത് നല്ല ടൈറ്റിൽ തന്നെ കെട്ടണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. നമുക്കിത് വാടോ കരിയോ എന്നുള്ളൊരു ടെൻഷനും വേണ്ട. എത്ര നാൾ എത്ര വർഷങ്ങൾ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ഇത് നനയാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഓണം അടിച്ചു പൊളിക്കുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.